Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ചില ട്രാൻസ്ഫർ സൊറകളാണ്. ബാഴ്സലോണയെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതായത് ബാഴ്സലോണയുടെ ലാലിഗയിലെ ആദ്യത്തെ മത്സരം വലൻസിയയുടെ ഹോം ഗ്രൗണ്ടിൽ വെച്ചിട്ടായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. ഒരു ഗോളിന് പുറകിൽ നിന്നതിന് ശേഷം രണ്ട് ഗോളുകൾ തിരിച്ചടിച്ചുകൊണ്ട് 2-1 എന്നുള്ള സ്കോറിന് ബാഴ്സലോണ വിജയിച്ചിട്ടുണ്ട്. ലെവൻഡോസ്കിയാണ് രണ്ട് ഗോളുകളും അടിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ തന്നെ ആദ്യത്തെ ഗോളിന് അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് ലമീൻ യമാലാണ്. ആ മിഡ്ഫീൽഡിൽ ബെർണാലാണെങ്കിലും കസാഡോ ആണെങ്കിലും ബ്രില്യൻ്റ് ആയിട്ടാണ് കളിച്ചിട്ടുള്ളത്. പെഡ്രി സെക്കൻഡ് ഹാഫിൽ വന്നിട്ട് കംപ്ലീറ്റ് കൺട്രോൾ ഏറ്റെടുക്കുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതല്ല നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. അത് നമുക്ക് ലാലിഗ ടോക്കിംഗ് പോയിന്റ്സിൽ സംസാരിക്കാം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ബാഴ്സലോണയുടെ ട്രാൻസ്ഫർ മാർക്കറ്റിലെ ചില വണ്ടർഫുൾ ആക്ടിവിറ്റീസിനെ കുറിച്ചിട്ടാണ്. ഇപ്പം നമ്മൾ കേൾക്കുന്നത് എന്താണ്? ഇൽക്കായ് ഗുണ്ടോഗനെ വിൽക്കാൻ വെച്ചിരിക്കുകയാണ് ബാഴ്സലോണ എന്നാണ്. ഫസ്റ്റ് മത്സരത്തിൽ ചെങ്ങായി സ്ക്വാഡിൽ ഉണ്ടായിരുന്നില്ല, എന്തോ കൺകഷനാണ് എന്നുള്ളതാണ് പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നത്. ഫ്ലിക്കിനോട് അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഫ്ലിക്ക് പറഞ്ഞത് പിന്നെ ഗുണ്ടോ ഇവിടെ നിൽക്കും എന്നുള്ളതാണ് താൻ വിചാരിക്കുന്നത്, താൻ ഹോപ്പ് ചെയ്യുന്നത് എന്നുള്ള കാര്യമൊക്കെയാണ് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഓൾറെഡി സ്പാനിഷ് മീഡിയകൾ, പ്രത്യേകിച്ച് കാറ്റലൻ മീഡിയകൾ ഗുണ്ടോവിനെതിരെയുള്ള നെറേറ്റീവുകൾ ഇങ്ങനെ പുറത്ത് വിടുന്നുണ്ടായിരുന്നു. അത് ക്ലബിൻ്റെ ഭാഗമായിട്ട് വരുന്ന തരത്തിലുള്ള ഒരു കാര്യമായിട്ടാണ് എനിക്ക് ആ വാർത്തകൾ വരുമ്പോൾ തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നത്. എൻ്റെ തോന്നലുകൾ മാത്രമാണ്. എന്തായാലും ഞാൻ ഇനി പറയാൻ പോകുന്ന ചില കാര്യങ്ങൾ ചില ബാഴ്സലോണ ഫാൻസിനെ ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. മറ്റു ചില ബാഴ്സലോണ ഫാൻസ് ആണെങ്കിൽ അവർ അവരുടെ ക്ലബ്ബ് നിലവിൽ റൺ ചെയ്യുന്ന രീതിയെക്കുറിച്ച് അവർക്കും വേവലാതി ഉണ്ടാകും. അപ്പോൾ ഞാൻ പറയുന്ന ചില കാര്യങ്ങൾ അവർക്ക് റെസൊണേറ്റ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും രണ്ട് രീതിയിൽ ഇതെടുക്കാൻ ആളുകൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ബാഴ്സലോണയുടെ ട്രാൻസ്ഫർ ആക്ടിവിറ്റികൾ, അവരുടെ സ്പോർട്ടിംഗ് പ്ലാന് നിലവിൽ അവർ മുമ്പോട്ട് കൊണ്ടുപോകുന്നത് അൺബിലീവബ്ലി ഓഫുള്ളാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. കെയോട്ടിക് ആണ്. എന്താണ് അവർ ചെയ്യുന്നത് എന്നുള്ളത് അവർക്ക് തന്നെ അറിയില്ല എന്നുള്ള രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തലപ്പത്ത് സ്പോർട്ടിംഗ് ഡയറക്ടറായിട്ട് ഒരു പരിചയസമ്പത്തും ഇല്ലാത്ത ഡെക്കോയെ പിടിച്ചിരുത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ചെയ്തു കൂട്ടിയിട്ടുള്ള കാര്യങ്ങൾ ഓരോന്നും നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ആൾക്ക് എക്സ്പീരിയൻസ് ഇല്ല, എന്താണ് പുള്ളിക്കാരൻ ചെയ്യുന്നത് പുള്ളിക്കാരൻ തന്നെ അറിയില്ല. അതുപോലെ തന്നെ ലപ്പോർട്ടയുടെ നേതൃത്വത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. കൃത്യമായിട്ട് നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും ഇപ്പോൾ അവർ ഡാനി ഓൽമോയെ സൈൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ പുള്ളിക്കാരനെ ലാ ലീഗിൽ രജിസ്റ്റർ ചെയ്യാൻ സാധിച്ചില്ല. അതിനുള്ള കാരണം അവിടെ ഫൈനാൻഷ്യൽ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ എന്താണ് ആ ഫൈനാൻഷ്യൽ പ്രശ്നത്തെ പരിഹരിക്കാനായിട്ട് എന്താണ് വല്യമ്മ പണ്ട് ചെറുപ്പത്തിൽ തൊണ്ടിലിട്ട് വെച്ചിട്ടുള്ള പൈസ അടങ്ങുന്ന ആ തൊണ്ട് പോലും പൊട്ടിച്ച് വിറ്റിട്ടുണ്ട്. വേറെ കാര്യം, അതൊക്കെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടും പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കണ്ടെത്താൻ സാധിച്ചില്ല. അത് ഡീപ്പായിട്ട് അനലൈസ് ചെയ്യുമ്പോൾ നമുക്കറിയാം ബാർത്തമയോ എന്ന് പറയുന്ന മുതലാണ് ഇതിൻ്റെയൊക്കെ കാരണഭൂതം എന്നുള്ളത് നമുക്കറിയുന്നതാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ എന്ത് സ്പോർട്ടിംഗ് പ്ലാനാണുള്ളത്?
ഫൈനാൻഷ്യൽ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാനായിട്ട് 12 മാസങ്ങൾക്ക് മുമ്പ് ഫ്രീ ട്രാൻസ്ഫറിൽ ബാഴ്സലോണയിലേക്ക് കൊണ്ടെത്തിച്ചിട്ടുള്ള മാഞ്ചസ്റ്റർ സിറ്റിയിൽ നിന്നും ഫ്രീ ഏജൻ്റായിട്ട് മാറിയിട്ടുണ്ടായിരുന്ന വിന്നറായിട്ടുള്ള ഇൽക്കായ് ഗുണ്ടോഗനെ ഇപ്പോൾ വിൽക്കാൻ വെച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല സാർ, എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ആള് പ്രോപ്പർ വിന്നറാണെന്ന് മാത്രമല്ല, അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ സ്പോട്ട് ഓൺ ആയിരുന്നു. ചിലതൊന്നും ആളുകൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒരു വിന്നർ എങ്ങനെയാണോ സംസാരിക്കേണ്ടത് ആ രീതിയിൽ തന്നെയാണ് ഇൽക്കായ് ഗുണ്ടോഗൻ സംസാരിച്ചത്. ഓൺ the പിച്ചും ഓഫ് the പിച്ചും. On the പിച്ചും ബാഴ്സലോണയ്ക്ക് വേണ്ടിയിട്ട് പല മത്സരങ്ങളിലും ഔട്ട് ഓഫ് പൊസിഷനിൽ കളിക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ട് പോലും അദ്ദേഹം bare minimum 7 on 10 performance എല്ലാ മത്സരത്തിലും പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല 51 മത്സരങ്ങൾ ഓൾ കോമ്പറ്റീഷൻസിൽ 5 ഗോളുകളും 14 അസിസ്റ്റുകളും കമ്പൈൻ ചെയ്തെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ സീസണിലെ ബാഴ്സലോണയുടെ ബെസ്റ്റ് മിഡ്ഫീൽഡർ ഇൽക്കായ് ഗുണ്ടോഗനായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. പക്ഷേ ഈ സമ്മറിൽ പൊടുന്നനെ ചെങ്ങായിക്ക് അവിടെ സ്ഥാനമില്ലാത്ത നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. എങ്ങനെയാണത് സംഭവിച്ചിരിക്കുന്നത്? അതിന് പറയുന്ന കാരണം ചെങ്ങായി ഭയങ്കര സാലറി മേടിക്കുന്നുണ്ട് എന്നുള്ളതാണ്. 12 മാസങ്ങൾക്ക് മുമ്പ് നിങ്ങൾ തന്നെയല്ലേ ആ സാലറി ഈ ചെങ്ങായിക്ക് കൊടുത്തത്? എന്താണ് നിങ്ങളുടെ സ്പോർട്ടിംഗ് പ്ലാൻ? പറഞ്ഞുതരും. മാത്രമല്ല വിക്ടർ റോക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഇല്ലാത്ത പൈസ കൊടുത്തുകൊണ്ട്, അതും വാശി പിടിച്ചിട്ട് ജാനുവരിയിൽ തന്നെ കൊണ്ടുവരുന്നു. എന്നിട്ട് കാര്യമായിട്ടുള്ള ചാൻസസ് ഒന്നും കൊടുക്കുന്നില്ല. ഇപ്പോൾ പുള്ളിക്കാരനെ വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. സ്പോർട്ടിങ്ങിൻ്റെ ഒരു ഓഫർ, പെർമനൻറ്റ് ഡീലിൻ്റെ ഓഫർ ബാഴ്സലോണയുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ലോൺ ഓഫർ കൂടിയുണ്ട്. റിയൽ ബെറ്റിസിൻ്റെ ആളുകൾ പറന്ന് വന്നിട്ട് അവരൊരു ഓഫർ വെച്ചിട്ടുണ്ട്. ഏത് ബാഴ്സലോണ സ്വീകരിക്കുന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. 30 മില്യൺ യൂറോസിൻ്റെ ബോണസും കാര്യങ്ങളൊക്കെ അടങ്ങുന്ന ഒരു പാക്കേജാണ്. 30 മില്യൺ യൂറോസിൻ്റെ പാക്കേജാണ് സ്പോർട്ടിങ് മുമ്പോട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വിക്ടർ റോക്കയുടെ ആളുകളുടെ ഭാഗത്ത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ പെർമനൻറ്റ് ഡീലിനാണ് അവർക്ക് താല്പര്യമുള്ള, ഒരു ലോൺ ഡീലിൽ താല്പര്യമില്ല എന്നുള്ളതാണ്. ഇനിയിപ്പം ബെറ്റിസ് വരുന്ന സാഹചര്യത്തിൽ അതിൽ മനം മാറുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം, എന്ത് സംഭവിക്കും നമുക്കറിയില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. പിന്നെ മിക്കൽ ഫയെ വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. മിക്കൽ ഫയെ പോവും. പിന്നെന്താണ്, അരൂഹോ പോവാണ് 10 മില്യൺ യൂറോസിൻ്റെ എങ്ങാനും ഡീലിൽ. അതിൽ ബൈബാക്ക് ക്ലോസോ അല്ലെങ്കിൽ ആഡ് ഓൺസോ അങ്ങനെയൊന്നും നമുക്ക് കേൾക്കാൻ സാധിക്കുന്നില്ല. ഇനീഗോ മാർട്ടിനസ് മാത്രം അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ സമ്മറിൽ കൊണ്ടുവന്നിട്ടുള്ളതിൽ ഇപ്പോൾ ഇനീഗോ മാർട്ടിനസ് മാത്രമാണ് ബാക്കി നിൽക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്താണ് ഇവരുടെ സ്പോർട്ടിംഗ് പ്ലാൻ? ആരെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞതാ. ഇതിൽ തന്നെ ഈ ഇൽക്കായ് കൊണ്ടുപോകാൻ പോവുകയാണ് എന്ന് പറഞ്ഞ നിമിഷം മുതൽ ആളുകൾ വരി നിൽക്കുകയാണ് ചെങ്ങാനെ കൊണ്ടുപോകാൻ. 33 വയസ്സുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു വിന്നർ, കഴിഞ്ഞ സീസണിൽ യാതൊരു തരത്തിലും ഇഞ്ചുറി പോലും ആകാതെ, ബാഴ്സലോണയിൽ ബാക്കിയുള്ള എല്ലാവർക്കും നല്ല രീതിയിൽ ഇഞ്ചുറിയും കാര്യങ്ങളൊക്കെ പറ്റുന്ന സാഹചര്യത്തിൽ ഇൽക്കായ് കൊണ്ടുപോകാൻ ഇഞ്ചുറി പോലും പറ്റാതെ പൂർണ്ണമായിട്ടും ഫിറ്റായിട്ട് ടീമിന് പല പൊസിഷനിലും ഷാവിയുടെ കീഴിൽ ഹെൽപ്പ് ചെയ്യാൻ ശ്രമിച്ച ഒരു വ്യക്തിയെ, ഒരു പ്രോപ്പർ വിന്നറിനെ അവർ പുഷ് ചെയ്യാണ്, ഫോഴ്സ് ചെയ്ത് പുറത്താക്കാൻ നിൽക്കുകയാണ്. പക്ഷെ വാങ്ങാൻ മാഞ്ചസ്റ്റർ സിറ്റി പോലും നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. പെപ് ഗാർഡിയോള പിന്നെ സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മാഞ്ചസ്റ്റർ സിറ്റി ഈ പ്ലെയറിൻ്റെ ക്യാമ്പുമായിട്ട് സംസാരിച്ചിട്ടുണ്ട് തിരിച്ചു കൊണ്ടുവരാനെന്നുള്ളത്. അതായത് നിലവിലെ പ്രീമിയർ ലീഗ് ചാമ്പ്യന്മാരായിട്ടുള്ള one of the best teams in the world ആയിട്ടുള്ള പെപ് ഗാർഡിയോള മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഇൽക്കായ് കൊണ്ടുപോകാൻ ആവശ്യമുണ്ട്. പക്ഷെ ബാഴ്സലോണയ്ക്ക് ആവശ്യമില്ല. അതിൻ്റെ യുക്തി എന്താണ് മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
മാത്രമല്ല ചങ്ങായി കഴിഞ്ഞ സീസണിൽ ഇത്ര നമ്പർ ഓഫ് ഗെയിംസ് കളിച്ചതോടുകൂടിയിട്ട് അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റിലുണ്ടായിരുന്ന ആ ഒരു 1 year option to extend കൂടി ആക്ടിവേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇനീഷ്യലി 2 വർഷത്തെ കോൺട്രാക്റ്റാണ് ചങ്ങായി സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അത് 3 വർഷമായിട്ട് മാറിയിട്ടുണ്ട്. 2026 വരെ ചങ്ങായിയുടെ കോൺട്രാക്റ്റ് ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ സംബന്ധിച്ചോളം പുള്ളിക്കാരൻ്റെ ഒരു ഡ്രീമായിരുന്നു ബാഴ്സലോണയിലേക്ക് പോകുക എന്നുള്ളത്. ആ ഡ്രീം ഇപ്പോൾ ഒരു നൈറ്റ് മാരായിട്ട് മാറുന്നുണ്ട്. ഇതിപ്പോൾ സ്ഥിരം സംഭവമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. വിക്ടർ റോക്കയുടെ ഡ്രീം ഇതായിരുന്നു, ഇപ്പോൾ നല്ല ഡ്രീമായിപ്പോയി. ഇതാണ് സ്ഥിതിഗതികൾ. ഇപ്പോൾ ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം എവിടുന്നെങ്കിലും കുറച്ച് പൈസ എങ്ങനെയും കിട്ടാൻ വകുപ്പുണ്ടോ അതിങ്ങനെ നോക്കി നടക്കുകയാണ്. നമുക്കറിയാം അവർ റീസെൻ്റ് ആയിട്ടുള്ള അവരുടെ ചില ഡീലുകൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഫ്രാങ്ക് കെസി അവർ കൊണ്ടുവന്നിട്ട് 12 മാസം കൊണ്ട് വിൽക്കുന്ന ഒരു സാഹചര്യം കണ്ടു. അതായത് ഫ്രീ ട്രാൻസ്ഫർ കൊണ്ടുവരുന്നു, എന്നിട്ട് കുറച്ച് പൈസക്ക് വിറ്റു. ഒബമയാങ്ങിനെ കൊണ്ടുവരുന്നു, ഒബമയാങ് ഫാൻ ഫേവറേറ്റ് ഒക്കെ ആയിട്ടുണ്ടായിരുന്നു, ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഷാവിയുടെ കീഴിൽ. ആളിനെയും കുറച്ച് പൈസ ചെൽസിയിൽ നിന്ന് കിട്ടിയപ്പോൾ വിൽക്കുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു. അപ്പോൾ അത്തരത്തിലുള്ള പരിപാടികളൊക്കെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഇൽക്കായ് ഗുണ്ടോന്റെ കാര്യത്തിൽ എന്താണ്, പൈസ കിട്ടിയാൽ ഓക്കെ, അല്ലെങ്കിൽ ഫ്രീ ട്രാൻസ്ഫറിൽ പോലും വിടാൻ ഓക്കെ ആണെന്നുള്ള തരത്തിലുള്ള വാർത്തയൊക്കെയാണ് കേൾക്കുന്നത്. അതിനർത്ഥം എന്താണ്, ആ ഒരു സാലറി കൊടുക്കാൻ താല്പര്യമില്ല ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം. അതായത് 12 മാസങ്ങൾക്ക് മുമ്പാണ് ഈ കാര്യങ്ങളൊക്കെ അവർ ഡീൽ ചെയ്തത്. അപ്പോൾ എന്താണ് അവർ ചിന്തിച്ചത് എന്നുള്ളതാണ്. പിന്നെ ഇൽക്കായ് ഗുണ്ടോന്റെ മുമ്പിൽ തുർക്കിയിൽ നിന്നുള്ള ഓഫറുണ്ട്, സൗദിയിൽ നിന്ന് ഓഫറുണ്ട്, ഖത്തറിൽ നിന്നുള്ള ഓഫറുണ്ട്, തുർക്കിയിൽ നിന്ന് ഗലാറ്റാസറ ഓഫറാണെന്നുള്ളതൊക്കെയാണ് ചില സ്പാനിഷ് മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സൗദിയുടെ ഓഫറിന് ഒരു എസ് ഓ നോ ഒന്നും ഇതുവരെ ഇൽക്കായ് ഗുണ്ടോൻ കൊടുത്തിട്ടില്ല. ഖത്തറിൻ്റെ ഓഫറിനും അതേപോലെ തന്നെ ഒരു എസ് ഓ നോ ഒരു ഡീലിനും കൊടുത്തിട്ടില്ല. ബാഴ്സലോണയിൽ തുടരാനുള്ള നേരിയൊരു സാധ്യതയുണ്ട് എന്നുള്ള കാര്യങ്ങളും ചിലർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെ ഫോഴ്സ് ചെയ്ത് പുഷ് ചെയ്ത് പുറത്താക്കാൻ നിൽക്കുമ്പോൾ ആത്മാഭിമാനമുള്ള ഒരു പ്ലെയറും തുടരുമെന്ന് ഞാൻ കരുതുന്നില്ല. പ്രത്യേകിച്ച് ഇൽക്കായ് ഗുണ്ടോനൊക്കെ ഒരു പ്രോപ്പർ മെൻറ്റാലിറ്റി ഉള്ള ഒരു ടോപ്പ് ക്ലാസ് ഫുട്ബോളറാണ്. 33-ാമത് വയസ്സിൽ ഇനിയും അദ്ദേഹത്തിന് ഒരുപാട് ഫുട്ബോളിന് വേണ്ടിയിട്ട് കൊടുക്കാൻ സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പെപ് ഗാർഡിയോള ചങ്ങാനെ തിരിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്, അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഈ വിൻഡോയിൽ ബാഴ്സലോണയുടെ ഭാഗത്ത് നിന്ന് നല്ല രീതിയിലുള്ള ട്രാൻസ്ഫർ മൂവ്മെൻറ്റുകൾ നടക്കും, അല്ലെങ്കിൽ പ്രോപ്പർ ആസ്പിറേഷൻ കാണിക്കാൻ സാധ്യതയുണ്ടെന്നൊക്കെയാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷേ അവർ എങ്ങനെയാണോ ട്രാൻസ്ഫർ തുടങ്ങിയത് അതിലും മോശമാകുന്ന സിറ്റുവേഷനിലാണ് ഇപ്പോൾ നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം അവർക്കൊരു ലെഫ്റ്റ് വിങ്ങറിന് ആവശ്യമുണ്ട്. പക്ഷേ എന്താണ്, ഇതുവരെ ഒരു ലെഫ്റ്റ് വിങ്ങർക്കായിട്ടുള്ള നീക്കം അവർ നടത്തിയില്ല. നീക്കോ വില്യംസിൻ്റെ കാര്യം ഖുദാഗവ ആയിട്ടുണ്ട്. പിന്നെ എന്താണ് കിങ്സ്ലി കോമൻ്റെ കാര്യത്തെക്കുറിച്ചൊക്കെ ചർച്ച വരുന്നുണ്ട്. ഒരു ലോൺ ഡീലിന് ശ്രമം നടത്തുന്നൊക്കെ ചിലരൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്താവും നമുക്കറിയില്ല. പിന്നെ ഏതോ ഒരു മീഡിയ, ഏത് സോഴ്സാണാവോ, റഹീം സ്റ്റെർലിങ്ങിനെ കൊണ്ടുവരാൻ ചെറിയ താല്പര്യം എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. സന്തോഷമേ ഉള്ളൂ, സന്തോഷമേ ഉള്ളൂ. അങ്ങനത്തെ വാർത്തകൾ വരട്ടെ, അങ്ങനത്തെ സുന്ദരമായിട്ടുള്ള വാർത്തകൾ വരട്ടെ, അത് നല്ല കാര്യം തന്നെയല്ലേ. എന്തായാലും ഞാൻ വിചാരിച്ചത് എൻ്റെ ക്ലബ്ബാണ് ഭയങ്കര കെയോട്ടിക് ആയിട്ടുള്ള ക്ലബ്ബ് എന്നുള്ളത്. എൻ്റെ ക്ലബ്ബ് മാത്രമല്ല, ഒരു പ്രോപ്പർ ഫുട്ബോളിംഗ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആയിട്ടുള്ള ബാഴ്സലോണ ഇപ്പോൾ റൺ ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ ആബ്സല്യൂട്ട്ലി ഹൊറിബിൾ രീതിയിലാണെന്നുള്ളത് എടുത്തു പറയേണ്ടതായിട്ടുള്ള സംഭവമാണ്. ഗ്രേറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനാണ് ബാഴ്സ. ഇങ്ങനെയല്ല കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യേണ്ടതായിട്ടുള്ളത്, ഇങ്ങനെയല്ല. കുറച്ചൊക്കെ റെസ്പെക്റ്റ് പ്ലേയേഴ്സിന് കൂടി കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട്. പിന്നെ ഇതിൻ്റെയൊക്കെ ഇടയിൽ ഫെറാൻ ടോറസ് ഇപ്പോൾ വലൻസിക്കെതിരെ സ്റ്റാർട്ടൊക്കെ ചെയ്തിട്ടായിരുന്നു. ഫെറാൻ ടോറസിനെ കുറിച്ച് ആരും ഒന്നും പറയുന്നില്ല.
വളരെ എന്താ പറയുക, ബിലോ ആവറേജ് ആയിട്ടുള്ള പെർഫോമൻസിലാണ് ഫെറാൻ ടോറസിൻ്റെ ഭാഗത്ത് വന്നത്. ബിഗ് മണി സൈനിങ്ങിലാണ് സിറ്റിയിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. സിറ്റി ചാമ്പ്യതാണ് ബാഴ്സലോണയെ. ഇൻസ്റ്റാൾമെൻറ്റിലാണ്, ആ ഇൻസ്റ്റാൾമെൻറ്റ് ഫുള്ള് കൊടുത്ത് തീർന്നാവും, അത് വേറെ കാര്യം. പക്ഷേ പുള്ളിക്കാരൻ അവിടെ നിന്ന് ഫോഴ്സ് ചെയ്യുന്ന തരത്തിൽ, അത് പുറത്തേക്ക് ഫോഴ്സ് ചെയ്യുന്ന തരത്തിലുള്ള വാർത്തയൊന്നും നമ്മൾ കേൾക്കുന്നില്ല. പിന്നെ നമ്മുടെ ടെർസ്റ്റഗൻ അൺഡിസ്പ്യൂട്ടഡ് നമ്പർ 1 ആയിട്ട് ഒരു പ്രശ്നവുമില്ല, ആരും പുള്ളിക്കാരൻ അവിടെ നിന്ന് ഫോഴ്സ് ചെയ്യുന്നില്ല പുറത്തേക്ക്. എത്ര ബിലോ ആവറേജ് പെർഫോമൻസ് കാഴ്ച കഴിഞ്ഞാലും നോ പ്രോബ്ലം. അപ്പോൾ എന്താണാവോ, എന്താണ് ഇവിടെ നടക്കുന്നത്? നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഡെക്കോ ആർദാ ഗുലേർ ഡീല് ഒരു വഴിക്കാക്കി തന്നു. വിത്തറോക്കെ പുള്ളിക്കാരൻ ബ്രസീലിൽ പോയിട്ട് ചാക്കിട്ട് പിടിച്ച് കൊണ്ടുവന്നു അത്ര എന്തിന്? പിന്നെ ഇവിടുന്ന് ഈ ഔട്ട് ഗോയിങ്സ് നടക്കുമ്പോഴും കാര്യമായിട്ടുള്ള പൈസയും ബാഴ്സലോണയ്ക്ക് കിട്ടുന്നില്ല. അപ്പോൾ എന്ത് തരത്തിലുള്ള ഡീലിങ്സാണ് ഇവർ നടത്തുന്നത്? ഇപ്പോൾ ഒലിവർ സ്കിപ്പ് സ്പേഴ്സിൽ നിന്നും ലെസ്റ്റർ സിറ്റിയിലേക്ക് പോകുന്നത് 20 മില്യൺ പൗണ്ട്സിന് എങ്ങാനുമാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അജാതി പൈസക്കാണ് പോകുന്നത് ഒലിവർ സ്കിപ്പ്. പക്ഷെ ബാഴ്സലോണയ്ക്ക് പ്ലേയേഴ്സിനെ വിൽക്കാനും അറിയില്ല, വാങ്ങിക്കഴിഞ്ഞാൽ എന്താണ് അവർ ചെയ്യുന്നത് നമുക്ക് പറയാനും പറ്റില്ല, എന്താണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഡാനി ഓൽമോയെ രജിസ്റ്റർ പോലും ചെയ്യാൻ പറ്റിയിട്ടില്ല. രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇപ്പോൾ അവർ ഈ വെപ്രാളം കാര്യങ്ങളൊക്കെ കാഴ്ച വെച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ഇൽക്കായ് ഗുണ്ടോനെ കൂടി ബലിയാടാക്കുകയാണ്. കാരണം എന്താണ്, FFP handle ചെയ്യണം, വേജ് ബില്ല് ഹാൻഡിൽ ചെയ്യണം. ഇതാണ് ബാഴ്സലോണയുടെ നിലവിലത്തെ സ്ഥിതി. വേറെയും കുറേ ട്രാൻസ്ഫർ അപ്ഡേറ്റുകളുണ്ട്, അത് നമുക്ക് മറ്റു എപ്പിസോഡിൽ സംസാരിക്കാം. ഇതിനൊക്കെ പുറമെ ഷാവിനോട് എന്തൊക്കെയാണ് അവന്മാർ കാണിച്ചു കൂട്ടിയത്, എന്ത് തോന്നിയാസമായിരുന്നു അത്. അപ്പോൾ എന്തായാലും അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ നടക്കുന്നത് ഓക്കെയാണ് അല്ലേ? ഗുണ്ടോ സത്യത്തിൽ വിചാരിച്ചിട്ടുണ്ടാവുക പുതിയൊരു എക്സ്പീരിയൻസ് ആണെന്ന് മാത്രമല്ല, തൻ്റെ ഡ്രീം മൂവാണ്. അതോടൊപ്പം ഫാമിലി വൈസ് നോക്കിക്കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ചെറിയ കൊച്ചൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയൊരു കുഞ്ഞു കൂടി വന്നിട്ടുള്ള സിറ്റുവേഷനിൽ ഇനിയൊരു റീലൊക്കേഷൻ ഉടനെ വേണ്ട, അപ്പോൾ ഒരു സിറ്റിയിൽ സെറ്റിലാകാം എന്നുള്ളൊരു കാര്യം കൂടിയൊക്കെ കൺസിഡർ ചെയ്തിട്ടാകും അദ്ദേഹം പോയിട്ടുണ്ടാവുക. പക്ഷേ ഇപ്പോൾ അതാ കെയോട്ടിക് ആയിരിക്കുകയാണ്, വീണ്ടും റീലൊക്കേറ്റ് ചെയ്യേണ്ട തരത്തിലുള്ള ഒരു സിറ്റുവേഷൻ വന്നിരിക്കുകയാണ്, പുതിയൊരു സിറ്റിയിലേക്ക് പോകേണ്ട ഒരു സിറ്റുവേഷൻ വന്നിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടാവുക, പെപ്പ് വിളിക്കുകയാണെങ്കിൽ എന്തായാലും തിരിച്ച് തൻ്റെ പഴയ സിറ്റി ആയിട്ടുള്ള മാഞ്ചസ്റ്ററിലേക്ക് പോകുന്നതായിരിക്കും പുള്ളിക്കാരൻ്റെ ഫാമിലിക്കും ഉചിതമായിട്ടുള്ളൊരു കാര്യം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ പെപ്പിനെ സംബന്ധിച്ചോളം എന്താണ്, ആൾക്ക് ഗുണ്ടുപോയി കിട്ടിക്കഴിഞ്ഞാൽ ആൾ ഭയങ്കര ഹാപ്പിയാകും. തുടർച്ചയായി അഞ്ചാമത്തെ പ്രീമിയർ ലീഗ് ടൈറ്റിൽ അടിക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചിട്ടാണ് മാഞ്ചസ്റ്റർ സിറ്റി കളിക്കുന്നത്. അപ്പോൾ ഗുണ്ടോ വന്നു കഴിഞ്ഞാൽ രണ്ട് കൈയും നീട്ടി പെപ് ഗാർഡിയോള സ്വീകരിക്കും, സംശയമില്ലാത്തൊരു കാര്യമാണ്. ഈ സമയത്ത് ചെൽസിയുടെ സ്പോർട്ടിംഗ് ഡയറക്ടർമാരിങ്ങനെ വിചാരിക്കുന്നുണ്ടാവും, ഈ പെപ്പിനെന്തിനാണ് 33 വയസ്സുള്ള ഇൽക്കായി ഗുണ്ടോനെ എത്ര ആലോചിച്ചിട്ടും അവിടെ പിടികിട്ടുന്നില്ല. 16ഓ 17ഓ വയസ്സാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു. ഈ 33 വയസ്സുള്ള ചങ്ങായി എന്ത് ചെയ്യാനാണ് എന്നായിരിക്കും ചെൽസിയുടെ മഹാന്മാരായ സ്പോർട്ടിംഗ് ഡയറക്ടർമാർ വിചാരിക്കുന്നുണ്ടാവുക.